കാവ്യയുടെ ബുദ്ധി, കാവ്യയുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി, കാവ്യയുടെ ശരീരത്തിൻ്റെ കളറ്, കാവ്യയുടെ മുടിയുടെ നീളം, ബീജം പോയി അണ്ടവുമായി ചേരുന്ന ആ ഒരു ആ സുലഭ മുഹൂർത്തം അല്ലേ? ആ അത് പ്രകൃതിയല്ലേ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം പ്രകൃതി ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. കോടാനുകോടി ബീജങ്ങളിൽ നിന്നും ഇന്ന ആൾ തന്നെ അവിടെ പോകണം എന്നാരാ തീരുമാനിക്കുന്നത്?
സമ്പത്താണ് എല്ലാവർക്കും പ്രധാനമായിട്ടും വേണ്ടത്.
അതെ,
പക്ഷേ എങ്കിൽ ചിലർക്ക് സമ്പത്തിന് മീതെ സൗഭാഗ്യങ്ങൾക്ക് മീതെ സൗഭാഗ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ചിലർ എത്ര പണിയെടുത്താലും എന്ത് ചെയ്താലും അവർ വിചാരിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റില്ല. അതെന്തുകൊണ്ടാണ് ഈ കിട്ടിയവർക്ക് തന്നെ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
അതൊരു ചോദ്യമാണ്. അവർക്കത് കിട്ടാനുള്ള യോഗം അവരുടെ ജാതകത്തിൽ ഉണ്ടാവും. അവരുടെ ജീവിതത്തിൽ സിസ്റ്റമാറ്റിക്കായിട്ടായിരിക്കും അവർ പോകുന്നത്. സമ്പത്തുണ്ടാക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ച ഇല്ല, മടിയില്ല. അവരുടെ ഒരു അജണ്ട, എനിക്ക് സമ്പത്തുണ്ടാക്കണം എന്നുള്ള തീവ്രമായ ശ്രമം, ത്യാഗം ഒക്കെ ചെയ്യുന്നുണ്ടാവും. അതിലുപരി ജാതകപ്രകാരം അയാൾക്ക് ധനലാഭത്തിനുള്ള യോഗം ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഗജകേസരി യോഗം അല്ലെങ്കിൽ മഹാലക്ഷ്മി യോഗം, ഇങ്ങനെയുള്ള യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സമ്പത്ത് വരും. മഹാലക്ഷ്മി യോഗമുള്ളവർക്ക്, ഗജകേസരി യോഗമുള്ളവർ, ഗജകേസരി യോഗം എന്ന് വെച്ചാൽ ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുക. അപ്പോൾ ചന്ദ്രനും വ്യാഴവും തമ്മിലൊരു ആത്മബന്ധം വന്നു അല്ലേ? നല്ലൊരു ബന്ധം വന്നു. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്, വ്യാഴം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയാണ്. അപ്പം നമ്മുടെ ബുദ്ധിയും മനസ്സും തമ്മിലുള്ളൊരു ലിങ്ക് കറക്റ്റാവും. അപ്പോൾ ഉത്തമനായ ഒരു മനുഷ്യൻ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, അയാളുടെ ബുദ്ധിക്ക് കീഴെ മനസ്സിനെ നിർത്തണം. സാധാരണ ആളുകൾ മനസ്സിൽ തോന്നുന്നതെല്ലാം പ്രവർത്തിക്കും. എനിക്ക് കുറേ നേരം ഒന്ന് ഉറങ്ങണമെന്ന് തോന്നും, മനസ്സിൽ തോന്നും ഭയങ്കര ക്ഷീണം, ഞാൻ ഉറങ്ങിയേക്കാം. പക്ഷെ ബുദ്ധി പറയുകയാണ്, നീ ഇപ്പം എന്തിനാണ് കിടന്നുറങ്ങുന്നത്, ഒന്ന് വാമപ്പ് ചെയ്തൊന്ന് കൈമുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് റെഡിയാവും, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അവിടെ പോയിട്ട് ആ പോയി ആ സാധനം നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ഫിലപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ സംഗതി കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ ഒരു ഉത്തേജനം ബുദ്ധി കൊടുക്കും. എന്നെ കൊണ്ട് വയ്യ, ശരിയാവില്ല, ഞാൻ പിന്നെ ആരാ, നീ പൊക്കോ എന്ന് പറയും. അപ്പോൾ ആ പോകുന്നവൻ നേടിക്കൊണ്ട് വരും. നമ്മളിവിടെ റെസ്റ്റ് എടുക്കുന്നവൻ അങ്ങനെ റെസ്റ്റ് എടുത്തുകൊണ്ടേയിരിക്കും, പണം ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ ചിലർക്കൊക്കെ ലോട്ടറി അടിച്ചുപടി അടിക്കും, കുറിയാണെങ്കിലും അവർക്ക് ആദ്യം കിട്ടും, പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും.
ആ
ഞാനും പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യം അത്.
ആ
അത് ആവശ്യമില്ല, ആവശ്യം ഉണ്ടാവുമായിരിക്കും, എങ്കിലും അവർക്ക് തന്നെ വീണ്ടും വീണ്ടും വീണ്ടും. അതെന്തുകൊണ്ടാ?
അതവരുടെ ഭാഗ്യം. ഒരു ജാതകപ്രകാരം ഒമ്പതാം ഭാവം കൊണ്ടാണ് ഭാഗ്യം ചിന്തിക്കുന്നത്. ആ ഒമ്പതാം ഭാവാധിപതി അനുകൂലത്തിലായിരിക്കും. ഒമ്പതാം ഭാവാധിപതി പതിനൊന്നിൽ വരിക, ഒമ്പതാം ഭാവാധിപതി രണ്ടിൽ വരിക. രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനമാണ്, പതിനൊന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനമാണ്, ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനം. അപ്പം ഭാഗ്യം ലാഭത്തിൽ വരുമ്പോഴോ ഭാഗ്യലാഭം ഉണ്ടാവും.
ഭാഗ്യം ധനസ്ഥാനത്ത് വരുമ്പോൾ ഭാഗ്യം കൊണ്ട് ധന അഭിവൃദ്ധി ഉണ്ടാകും. അത് അയാളുടെ ജാതകത്തിൻ്റെ ഗുണമാണ്.
അപ്പം അതുപോലെ ഈ ഇന്ന നാളുകാർക്ക് ലോട്ടറി അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചില വീഡിയോസ് കാണാറുണ്ട്. അതൊക്കെ ശരിക്കും
ഒരു കഥയില്ല, ഒരു അർത്ഥവുമില്ല അതിനകത്ത്. ചുമ്മാ ആളെ, ഞാൻ അങ്ങനെ പറയാമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയുകയാണ്, ആളെ പറ്റിക്കുന്നതില്ല. ഇപ്പോൾ ഈ ഈ നക്ഷത്രക്കാർക്ക് ഇന്ന് ഇന്ന് ദിവസം മുതൽ രാജയോഗമാണെന്നൊക്കെ പറഞ്ഞ് ഞാനും കേൾക്കാറുണ്ട്.
ഉം.
അങ്ങനെയൊന്നുമില്ല, എന്തോരം ആളുകളുണ്ട് അതേപടി തന്നെ.
അപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ നക്ഷത്രവും ചിലപ്പോൾ അതിലുണ്ടാവും. അപ്പം ആ എന്തോ പ്രതീക്ഷയൊക്കെ വെച്ച് നിൽക്കും, പക്ഷെ കിട്ടില്ല. അതുപോലെ തന്നെ ഈ ഈ യോഗങ്ങളായാലും ഉണ്ടാവും, പക്ഷെ കിട്ടില്ല. അതെന്തുകൊണ്ടാ?
അല്ല, അതിനകത്ത് ഇപ്പോൾ ഒരു ആര് വാഴ നട്ടാലും വാഴ മുളയ്ക്കുമല്ലോ അല്ലേ? ഒരാൾ വിചാരിക്കുകയാണ് ഞാൻ നട്ടാൽ വാഴ മുളയ്ക്കില്ല എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അയാൾ വാഴ നടുവോ? വാഴ നട്ടാലല്ലേ, വാഴ നടണമെങ്കിൽ എന്തൊക്കെ പണി ചെയ്യണം? ഒരു കുഴി കുത്തണം, നല്ല വാഴക്കണ്ണ് നോക്കിയെടുക്കണം, അത് ചാണകമൊക്കെ പൊതിഞ്ഞ് വെക്കണം അല്ലേ? അതിൻ്റെ പരിപാലനം എല്ലാം ചെയ്ത് കൃത്യമായി നട്ട് നല്ല സമയം നോക്കി നടണം. എന്നിട്ടത് മുളച്ച് വരുമ്പോൾ അതിനെ ചപ്പൻ ചവറൊക്കെ ഇട്ട് വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് കപ്പടക്കോലും കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലല്ലേ പിന്നെ നമുക്ക് ഭാഗ്യം കൊണ്ട് അതിൻ്റെ വാഴക്കൊല നമുക്ക് കിട്ടും. ആളുകളിതൊന്നും ശ്രമിക്കില്ല, വർക്ക് ചെയ്യാൻ ഇല്ല, ബുദ്ധിപരമായിട്ട് നീങ്ങാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അറിയില്ല. ഇന്ന് നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പരക്കെ കാണുന്നതാണ് അന്ധവിശ്വാസം അല്ലെങ്കിൽ നിരീശ്വരവാദം. ബ്ലൈൻഡായിട്ട് ഈ ശാസ്ത്രത്തെയൊക്കെ അങ്ങോട്ട് അവിശ്വസിക്കുക, ബ്ലൈൻഡായിട്ട് അവിശ്വസിക്കുക, അത് അന്ധവിശ്വാസമല്ല.
വിശ്വസിക്കുന്നു. ആ. ഉം ഉം ഉം. വിശ്വാസം.
ഏതൊരു സംഗതിയെയും അന്ധമായിട്ടല്ലേ എല്ലാവരും വിശ്വസിക്കുന്നത് അല്ലേ?
ഉം.
ഭാര്യ ഭർത്താവിനെ അന്ധമായിട്ടല്ലേ വിശ്വസിക്കുന്നത്, ഭർത്താവ് ഭാര്യയെ അന്ധമായിട്ടല്ലേ, മക്കളെ, അച്ഛനമ്മമാരെ അല്ലേ, നമ്മുടെ അധ്യാപകരെ, എല്ലാ ബന്ധങ്ങളും അന്ധമായിട്ടുള്ളൊരു ദൃഢമായ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ, ശരിയല്ലേ? അപ്പോൾ ആ വിശ്വാസം ദൃഢമാക്കാത്തതിനാണ്. ഇപ്പോൾ ഇത് ഏതോ ഒരു സമുദായത്തിൻ്റെ മാത്രം ശാസ്ത്രമാണെന്ന് കരുതിയിട്ട് ഈ ശാസ്ത്രങ്ങളെ പാടേ തള്ളി കളയുക
ഉം.
ചില ആളുകൾ, എല്ലാവരും അങ്ങനെയല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്കിതിൻ്റെ ഗുണം, ശാസ്ത്രത്തിന് എന്താ കുഴപ്പം? ഇപ്പോൾ ഒരാൾ പൊട്ടാസ്യം സയനൈഡിനെ വിശ്വസിക്കുന്നില്ല. എന്തുവാ പൊട്ടാസ്യം സയനൈഡ്?
ഇല്ല. ആ.
മാരകമായ വിഷമാണ്. അതെന്താണെന്ന് അയാൾക്ക് അറിയില്ല. ആരൊക്കെ പറഞ്ഞ് ഇതിലൊന്നും വലിയ കാര്യമില്ല, അയാൾ അതിനെ അവിശ്വസിക്കുന്നു.
ഉം.
പക്ഷെ അയാൾ അത് അതിൽ നിന്നൊരു തുള്ളി എടുത്ത് നാവിലൊന്ന് വെച്ച് നോക്ക്, വിശ്വാസിയാണോ അവിശ്വാസിയാണോ എന്ന് സൈനൈഡ് നോക്കേണ്ട ആവശ്യമുണ്ടോ? സൈനൈഡ് സൈനൈഡിൻ്റെ ഫലം ചെയ്യില്ലേ?
ഉം.
അതുപോലെ തന്നെയാണ് ശാസ്ത്രങ്ങളും. ഇപ്പോൾ വാസ്തുശാസ്ത്രത്തെ ആണെങ്കിലും ജ്യോതിഷശാസ്ത്രത്തെ ആണെങ്കിലും രത്നശാസ്ത്രത്തെ ആണെങ്കിലും ഇതുപോലുള്ള ഭക്തിയാണെങ്കിൽ പോലും ഭക്തന്മാരെ പുച്ഛത്തോടെ കാണുന്ന ആൾക്കാരുണ്ട്. ആ നൂറുകണക്കിനുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്തിയുള്ളവർ ഭക്തിയും കൊണ്ട് ഇങ്ങനെ പോയി അവർ സമാധാനത്തിൽ പോവുകയും ചെയ്യും. ഭക്തി ഇല്ലാത്തവർ അവരുടെ വഴിക്ക് പോകും.
അപ്പൊ അതുപോലെ തന്നെയല്ലേ സർ, ഇപ്പോൾ നാള്, ജനന സമയം ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഭാഗ്യം, നിർഭാഗ്യം, സൗഭാഗ്യം ഇതെല്ലാം കണ്ടെത്തുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സംശയമാണ്, ഇപ്പോൾ വലിയൊരു ഫാമിലിയിൽ ഒരു കുട്ടി ജനിക്കുന്നു, അതേ സമയം തന്നെ ഒന്നുമില്ലാത്തൊരു സാധാരണ ഫാമിലിയിൽ ജനിക്കുന്നു. ഇവർ രണ്ടുപേരുടെയും ജാതകവും രാശിയൊക്കെ ഒന്ന് തന്നെയല്ലേ? പക്ഷെ യോഗം മാറില്ലേ? അപ്പൊ ഈ പറയുന്ന ജാതകം വിശ്വസിക്കണ്ട എന്ന് തോന്നിപ്പോവില്ലേ?
ഒരച്ഛന്, നമുക്കറിയപ്പെടുന്ന ഒരച്ഛന് രണ്ട് ആമക്കളുണ്ട്. ഒരാളുടെ പേര് അനിൽ, ഒരാളുടെ പേര് മുകേഷ്.
ഉം.
അച്ഛനെ മക്കളെയും വേറെ ഇനി പറയണ്ടല്ലോ.
വേണ്ട.
ആ ഇതിൽ രണ്ടുപേരും ഒരുപോലെയാണോ
അല്ല.
ഇന്നത്തെ നിലയനുസരിച്ച് സാമ്പത്തികമായിട്ട്?
ആ അല്ല അല്ല.
ഒരാൾക്ക് കുറേ പരാജയങ്ങൾ, ഒരാൾക്ക് വൻ വിജയം, തൊടുന്നതെല്ലാം വിജയിച്ച് വിജയിച്ച് പോകുന്നു.
ഉം. ഉം.
ശരിയല്ലേ? അതെന്തുകൊണ്ടാണ്? അപ്പോൾ വേറെ കുടുംബത്തിലൊന്നും ജനിക്കണ്ട. അവർ ജനിക്കുന്ന സമയത്തെ പ്ലാനറ്ററി പൊസിഷൻ, അതാണ് ജാതകം. ജനന സമയത്തെ കൃത്യമായ ഗ്രഹനില അനുസരിച്ചേ ഏതൊരു മനുഷ്യനും വളരാനും തളരാനും പറ്റുള്ളൂ. അതാണ് ശാസ്ത്രം.
അല്ല, അപ്പൊ ഈ ഇങ്ങനൊരു വ്യത്യാസവും വരാറില്ലേ പൊതുവേ? അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ സംശയിക്കേണ്ടി വരില്ലേ?
അല്ല, അത് മനസ്സിലായില്ലേ അപ്പോൾ ഞാൻ പറഞ്ഞത്? അനിലിനും മുകേഷിനും ഒരച്ഛൻ്റെ മക്കളാണ് അവർ.
ഉം. അതെ അതെ.
ഒരേ തരത്തിലുള്ള ബിസിനസ്സും കാര്യങ്ങളും അവരുടെ സ്വത്തും സമ്പത്തും കാര്യങ്ങളെല്ലാം അവർക്ക് യഥേഷ്ടം
അല്ല, പക്ഷെ അവര് ജനിച്ചത് ഒരേ സമയത്തല്ലല്ലോ.
അല്ലല്ലോ.
ആ അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഒരേ സമയം ഒരു വലിയ കുടുംബത്തിലും അതേ സെയിം ടൈം അതേ രാശിയിൽ തന്നെ ഒരു സ ഇല്ല, ഇപ്പം ഒരു ദിവസം എത്ര പേര് ജനിക്കുന്നുണ്ട്?
അത് തന്നെയാണ് കാര്യം. ആ അങ്ങനെ ഒരു ജനനമില്ല. അതെ, അങ്ങനെ ഒന്നിനൊന്ന് തുല്യമായ ഒരു വസ്തുവും ഭൂമിയിലില്ല. ഒന്നിനൊന്ന് തുല്യമായ ഒരു വസ്തുവും ഭൂമിയിലില്ല, രത്നങ്ങളിലില്ല.
ഉം.
ഇതേപോലെ ഒരു കാവ്യ വേറെ ഇല്ല. കാവ്യയ്ക്ക് അച്ഛനും അമ്മയ്ക്കും എത്ര കുട്ടികളുണ്ടോ എനിക്കറിയില്ല, സിസ്റ്റേഴ്സോ ബ്രദേഴ്സൊക്കെ ഉണ്ടാവും.
ഉം.
കാവ്യയുടെ ബുദ്ധി, കാവ്യയുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി, കാവ്യയുടെ ശരീരത്തിൻ്റെ കളറ്, കാവ്യയുടെ മുടിയുടെ നീളം, അല്ലെങ്കിൽ അങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന അനവധി കാര്യങ്ങൾ ഈക്വലായിരിക്കില്ല അവർക്ക്.
ഉം.
ഇരട്ട കുട്ടികളായിട്ട് വരും.
ഉം.
എന്നാൽ പോലും അവരുടെ വിശപ്പ് തുല്യമാണോ?
അല്ല അല്ല.
സ്വഭാവം തുല്യമാണോ? ആ അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതൊരു മൈക്രോ സെക്കൻഡ് മാറിയാൽ മതി. മൈക്രോ സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മൾ മാൻമെയ്ഡായിട്ട് ഒരേ സമയത്ത് രണ്ട് ഗർഭിണികളെ രണ്ട് ഡോക്ടർ നിന്ന് ഒരു പ്രസവ റൂമിൽ നിന്ന് ഒരേ സമയത്ത് സർജറി ചെയ്തെടുത്താൽ പോലും, അപ്പം ജനിക്കുന്നത് തുല്യ സമയത്തല്ലേ?
ഉം. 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 അതാ ഞാൻ
എന്നാൽ പോലും ഈ കുട്ടി ഇതിനകത്ത് രൂപം കൊണ്ടത് ഒരേ സമയത്താണോ? അതാർക്കെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുമോ?
ആധാന ലഗ്നം എന്ന് പറഞ്ഞ് ജന്മലഗ്നമാണ് നമുക്ക് മനുഷ്യന് സൃഷ്ടിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഉം.
സർജറി ചെയ്തിട്ടെടുക്കാം, അല്ലെങ്കിൽ മരുന്ന് കൊടുത്ത് പ്രസവിപ്പിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ എ I ഒക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും, അതൊക്കെ ചെയ്തോട്ടെ.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
പക്ഷേ എന്താണെങ്കിലും ഒരച്ഛനും അമ്മയും തമ്മിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് എപ്പോൾ കുട്ടിയായിട്ട് രൂപം കൊള്ളണം, അത് ഏത് സമയത്ത് ആധാന ലഗ്നത്തിൽ അല്ലേ, ബീജം പോയി അണ്ടവുമായി ചേരുന്ന ആ ഒരു ആ സുലഭ മുഹൂർത്തം അല്ലേ, ആ അത് പ്രകൃതിയല്ലേ ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പം പ്രകൃതി ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവുമല്ലോ. കോടാനുകോടി ബീജങ്ങളിൽ നിന്നും ഇന്ന ആൾ തന്നെ അവിടെ പോകണം എന്നാരാ തീരുമാനിക്കുന്നത്? ഭഗവാനല്ലേ, അല്ലെങ്കിൽ പ്രകൃതിയല്ലേ?
ഉം.
അപ്പം നമ്മൾ മനുഷ്യൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഒരേ സമയത്ത് ടൈം ടേബിൾ വെച്ചിട്ട് അല്ലെങ്കിൽ വീഡിയോ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ട് സർജറി ചെയ്യുന്ന ഒറ്റ സമയത്ത് വൺ ടു ത്രീ പുറത്തെടുത്ത് വെച്ചു. അതുകൊണ്ട് എന്താ കാര്യം? ഇത് രൂപം കൊണ്ടത് വേറെ സ്ഥലത്തല്ലേ, വേറെ സമയത്തല്ലേ, അല്ലേ?
ഉം. അപ്പം അതുമായിട്ടും ബന്ധപ്പെട്ടിരിക്കും.
അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, ഈക്വലായിട്ട് ഒന്നിനൊന്ന് തുല്യമായ ഒരു വസ്തുവും ഭൂമിയിലില്ല.
ഉം. Thank you. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.